Hello, good morning, good morning. നമസ്കാരം. എന്താണ്, ചായ കുടിച്ചോ? ഡ്യൂട്ടി തുടങ്ങിയോ? ഓ യൂസു, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. ജിജിക്കുട്ടൻ ഹലോ. ആ, ഡ്യൂട്ടി 1 മണിക്കാണോ? ആ, ഓക്കെ. ജിജി ഇന്ന് പോയില്ലേ, പണിക്ക് പോയില്ലേ? ഹായ് ശ്രുതി പെങ്ങളെന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ യൂസഫ് കെ ആണ് വിചാരിച്ചത്. ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Bhagyalakshmi hi, good morning, good morning. Like, thank you. ആ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടാ, മറന്നു പോയത്. ആ, അമ്മായിയുടെ മോനെന്താണ്, സുഖം തന്നെ? ചായ കുടിച്ചോ? ഓ, സുഖമാണ് സുഖമാണ്. മഴ ഇല്ലില്ല, മഴ ഇല്ല, നല്ല വെയിലാ. ഓ, thank you, thank you. ഉപ്പ ചായ കുടിക്കാൻ പോണുള്ളൂ. എത്രാമത്തെ? ഓ, സുഖമാണ്, നല്ല വിശേഷം.
ആ ഓ, ചായ കുടിച്ചു, സുഖമായിരിക്കുന്നു. സുഖമായിരിക്കട്ടെ. ചാനലൊക്കെ എങ്ങനെ പോണ്? ഓക്കെ, പിന്നെ വരാൻ പറയുന്നുണ്ട്. ഓക്കെ, ഞാനിത് അക്ഷയ പോകാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ചേച്ചിയുടെ കോൾ വന്നാൽ ഞാനും പോകും. ഹായ് ഭാഗ്യ എന്ന് പറയുന്നുണ്ട്. KP എന്ന് വിളിക്കാം കേട്ടോ. KP. ആ രാവിലെ വീട്ടിൽ നിന്നും കുടിച്ചു, ഇപ്പോൾ ഷോപ്പിൽ നിന്നും. ആ അതന്നെ പണിയല്ലേ? തിന്നാനായി ജീവിക്കുന്ന മനുഷ്യൻ. ഇല്ലടോ, കഴിഞ്ഞില്ല. അത് ഞങ്ങൾ ഇപ്പോൾ എന്താണ് എവിടേക്കും മാറിയിട്ട് ഒരു കൊല്ലമായിട്ടില്ലല്ലോ. അപ്പോൾ ഒരുപാട് ആധാറും എല്ലാ ഇതും മാറ്റാനൊക്കെ ഉണ്ട്. ഈ അഡ്രസ്സിലേക്ക് ആക്കാനുണ്ട്. ഇപ്പം തൽക്കാലം മോന്റെ ജനന സർട്ടിഫിക്കറ്റിൽ എന്റെ എന്താണ് പേരിലൊരു ഐ ശ്രുതി വയ്യും അയ്യും ഇടുമല്ലോ. എന്റെ SSLCയിൽ അയ്യാണ്, അല്ല അയ്യല്ല വയ്യാണ്. ഞാനിവിടെ മോന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അയ്യാണ് ഇട്ടത്. അപ്പം അത് മാറ്റാൻ വേണ്ടി പോയി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ന് പോണത്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ചായ കുടിക്കൂ. ഹലോ മുരുകണ്ണൻ, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ്, സുഖം തന്നെ? കുറേ ആയല്ലോ കണ്ടിട്ട്. ചാനലൊക്കെ എങ്ങനെ പോണ്? ഉഷാറായില്ലേ? ഹലോ മോനേട്ടാ, സുഖം. എന്താണ് വിശേഷം? ആ അതന്നെ. അയ്യേ അയ്യുള്ളത് മാറ്റാൻ വേണ്ടി പോവാണ്. അതാണ്, എന്തെങ്കിലും ഒരു ഇത് മതി, അതിന് നടന്ന് നടന്ന്. വഴിയല്ല, വയ്യ് വയ്യ് വൈ.
ചിരിപ്പിക്കല്ലേ. ഹലോ സിബിച്ചേട്ടാ, നമസ്കാരം. Good morning, good morning. എന്താണ് വിശേഷം? ചായ കുടിച്ചോ? ഇപ്പോൾ നോട്ടിയൊന്നും വരാറില്ലല്ലോ, വീഡിയോസ് ഇടല്ലേ? അറിയുമോന്ന് ചോദിക്കുന്നത്. ഓ പിന്നെ അറിയാതെ. അതാ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ വീഡിയോസ് ഒന്നും നോട്ടിയൊന്നും വരാറില്ലല്ലോ. അല്ലെങ്കിൽ ഫോണിൽ വന്ന് കിടക്കുന്നുണ്ടാവും വീഡിയോസൊക്കെ. വീട്ടിലേക്കുള്ള വഴിയല്ല, എന്താണ് മോന്റെ ജനന സർട്ടിഫിക്കറ്റിൽ. ഇനി പറയണില്ല. ഇല്ല, ടീച്ചർ അറിഞ്ഞില്ല. ഞാൻ വെറുതെ ഇട്ടതാ. ഏതായാലും പണികളെല്ലാം കഴിഞ്ഞ് പോവാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. ചേച്ചിയുടെ കോള് വന്നാൽ കട്ടാക്കി ഇപ്പോൾ പോവും. അപ്പോൾ ഏതായാലും സമയമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ച്. വീണ്ടും തിരിച്ച് വരണം എന്നുണ്ട്. മടുത്തതായിരുന്നു, പിന്നെ ഒന്നും കൂടി വന്നെങ്കിൽ. ഭയങ്കര കഷ്ടം, വല്ലാത്ത കഷ്ടം തന്നെ. ദിലീപ് ഹായ്, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങളൊക്കെ? അന്നേരമൊക്കെ ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ആളെ മാറ്റി മിക്കവാറും വരേണ്ടി വരും. ഈ ലൈവിൽ ലച്ചു ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ലച്ചു ഇല്ല. ലച്ചൂസ് അല്ലേ? ലച്ചൂസ് വരാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ ആയല്ലോ ലൈവ് വന്നിട്ടിട്ട്, ഇടലില്ല. മറ്റേ കൃത്യസമയത്തൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ കുറേ ആയി ഇടില്ല, ലൈവ് ഇടലില്ല. നമ്മുടെ ലച്ചൂസല്ലേ? കഴിച്ചോന്ന് ചോദിക്കുന്നത്. ആ കഴിച്ച് കഴിച്ച്, പുട്ടും കറിയും കഴിച്ചു. ചോറായി, മത്തിക്കറിയായി, മത്തി പൊരിച്ചത്. ഹായ് ശ്രുതി, പുതിയ ആളാ, ഇന്നലെ ചെയ്തിരുന്നു. ആ അറിയാം അറിയാം അറിയാം. അബൂബക്കർ, എന്താണൊക്കെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ? ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ഞാൻ പോയി നോക്കിയിട്ടാ തിരിച്ച് കൂട്ടാക്കാൻ വേണ്ടി പോയി. അപ്പോൾ ID ആണല്ലേ, ഞാൻ ചാനലാവുന്നു.
സിബി ജോർജ് ഹായ് പറയുന്നുണ്ട്. മിക്കവാറും. ഓ, വിളിക്കണ്ട വിളിക്കണ്ട്. ലച്ചു കമൻറ്റ്. ഇതിനകത്ത് മൂന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. ഭാഗ്യലക്ഷ്മി, അത് ശരി, ഭാഗ്യലക്ഷ്മി. ഞാൻ വിചാരിച്ചു മറ്റേ ഒരു വേറൊരു ലച്ചൂസ് ഉണ്ട്, അതാ വിചാരിച്ചു. ഓ, ഭാഗ്യലക്ഷ്മി വരാറുണ്ട്. ഭാഗ്യലക്ഷ്മിനെ അറിയാം, വീഡിയോസൊക്കെ കാണാറുണ്ട്. ഓക്കെ, ഞാൻ പോകുന്നു എന്ന്. ആ, ലച്ചൂസ് ഉള്ളതിനെ കൊണ്ട് വന്നതുകൊണ്ട് ലച്ചൂസ് പോയി. ഞാൻ ഒരിടത്തും വന്നതാണ്, കുറച്ച് തിരക്കാണ്, പിന്നെ കാണാം ശ്രുതി പറയുന്നുണ്ട്. ഓക്കെ, thank you, വന്നത് സന്തോഷം. സുഖമാണ് എന്ന് പറയുന്നുണ്ട്. ആ, ഓക്കെ, സുഖമായിരിക്കട്ടെ. ആ, എനിക്ക് ചാനലില്ല, ഞാൻ നോക്കി. ആ ആ support. Okay, thank you, thank you. എവിടെ വീട്? അബുക്കാന്റെ വീട് എവിടെ? ഓ, പാട്ടൊക്കെ പാടാറുണ്ട്. പാട്ട് ഒരു ഹോബിയാണ്. വീട് വടകര. ആ, വടകരയാണല്ലേ. ഓക്കെ. ലച്ചു എന്റെ ലൈവിൽ വരുന്ന ആളാണ്, അതുകൊണ്ട് അന്വേഷിച്ചാണ്. നിങ്ങൾ എന്റെ ലൈവിൽ വരില്ലല്ലോ. പിന്നെ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് ഓക്കെ, എങ്കിൽ പോകുന്നു. ആ ശരി, ഇത് നമ്മളെ ചാനലാണല്ലേ ദിലീപ്? നമ്മളപ്പോൾ കൂട്ടാണോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വരണ്ട്. എപ്പോഴാണ് ലൈവ്? വർക്ക് കർണാടക. ആ, ഓക്കെ ഓക്കെ. വീട്ടിലൊക്കെ ആരുണ്ട്? ദിലീപ് എപ്പോഴാണ് ലൈവ് ഉള്ളത് പറയണേ. ആ, നിതിർ ടീച്ചറിന്റെ ലൈവിൽ പരിചയപ്പെട്ടത്. ഞാൻ അന്നേരല്ലേ കാണാൻ തുടങ്ങിയത്. ടീച്ചർ അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ വന്നിരുന്നു. അല്ല, ഞാനിപ്പോൾ കോഴിക്കോടാണ്. മലപ്പുറത്ത് ആണ് ജനിച്ചത്. കല്യാണം കഴിച്ചു കൊടുന്ന ഇവിടെ കോഴിക്കോട്.
ആ അതെ അതെ. ഓക്കെ പറയുന്നുണ്ട്. ആ ഓക്കെ. വീട്ടിലാരെല്ലാം ഉണ്ട്? ഇന്നലെ കോഴിക്കോട് വന്നിരുന്നു പറയുന്നുണ്ട്. ആണോ? ഓക്കെ, തിരിച്ചു പോയോ? നമ്മൾ അടുത്താണല്ലോ ശ്രുതി പറയുന്നുണ്ട്. ആ കെ പി എവിടെയാണ്? കോഴിക്കോട് എവിടെ? കോഴിക്കോടാ മലപ്പുറം എവിടെയാണ്? യൂസഫ് കെ പി, നമ്മളെ യൂസഫ് കെ പി ആണോ? യൂസഫ് കെ ആണോ അത്? നന്ദു ഹായ്. നന്ദു കുറേ ആയല്ലോ കണ്ടിട്ട്. നന്ദു നാരായണൻ നമസ്കാരം. എന്താണ് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളെ മുമ്പ് ചെയ്തതാണ്, പക്ഷെ നിങ്ങൾ എന്നെ ഇത് ചെയ്തില്ല. ലാസ്റ്റ് വീഡിയോ മിക്കവാറും എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ലാസ്റ്റ് വീഡിയോക്കൊന്ന് ഒരു കമൻ്റ് അടിക്കണേ, നോക്കട്ടെ. മിക്കവാറും കൂട്ടാവും നമ്മൾ. തലശ്ശേരി റെയിൽവേയിൽ ഉണ്ട്, കർണാടകയിലേക്ക് പോകുന്നു പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ. ആ ബിസി ആയിരുന്നു പറയുന്നുണ്ട്. ആ എല്ലാവരും ബിസി തന്നെ, ഞാനും ബിസി ആയിരുന്നു. ഞാനൊന്നും ലൈവേ ഇടലില്ല. ഇന്നലെ മുതലൊന്ന് സ്റ്റാർട്ട് ചെയ്തതാ. വീട്ടിൽ ഭാര്യ, രണ്ട് മക്കൾ. ആ ഓക്കെ. ശ്രുതിയായി മാറ്റാൻ എപ്പോഴാ പോകുന്നത്? ഇതപ്പ പോകും. ഇതപ്പ ചേച്ചി വിളിച്ചതാ. ചേച്ചി വിളിച്ച്, ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി. പകുതി എത്തിയാൽ ഞാൻ ഇറങ്ങും.
ഇനിയില്ലേ ഡെയിലി ലൈവ് ഇടുക. ഡെയിലി ഇടണം എന്നുണ്ട്. മടുത്തതായിരുന്നു, മതിന്ന് വിചാരിച്ച്. പിന്നെ കുറേ കഷ്ടപ്പെട്ടല്ലേ വിചാരിച്ച്. പിന്നെ നമ്മൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുക മാത്രമല്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ അതിൽ ഓരോന്നില്ലേ കാര്യങ്ങളൊക്കെ. വഴി മാറ്റി വാ പറയുന്നുണ്ട്. അതിപ്പോ നമ്മളെ യൂസ് തോന്നുന്നുണ്ടല്ലേ? ചെവി വെക്കൂല, വഴിന്നല്ല പറഞ്ഞ ഞാന്. മടപാടി അല്ല, മടീന്ന് വെച്ചാൽ വേറൊന്നല്ല. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യണ്ടേ? അപ്പോൾ അങ്ങനെ ലൈവ് നമ്മൾ തന്നെ ലൈവ് ഇടുമ്പോൾ കുറേ ടൈം അങ്ങനെ, പിന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യണത്, പിന്നെ വീട്ടിലെ പണി, പിന്നെ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. ആ മറന്നോന്നല്ലേ പിന്നെന്തിപ്പോ.